അഞ്ചു വർഷം മുൻപ് പാതിവഴിയിൽ നിർമ്മാണം നിലച്ച തൃത്താല കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ പണി പുനരാരംഭിച്ചു. മുപ്പത്തി അഞ്ച് കോടി രൂപ ചെലവിൽ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി രൂപകൽപ്പനയിൽ ചെറിയ ഭേദഗതികളോടെയാണ് നിർമ്മാണം വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രളയം വന്നാലും ഷട്ടറുകൾ അതിനു മുകളിൽ ഉയർത്തിവെക്കാവുന്ന രൂപത്തിലാണ് പുതിയ രൂപരേഖ. മൂന്നടി വീതിയിൽ റെഗുലേറ്ററിന് മുകളിലൂടെ കാൽനട പാതയുമുണ്ടാകും. Generator room, operator room, watchman room എന്നിവയും ഒരുക്കും. നബാർഡിന്റെ ആർ ഐ ഡി എഫ് സ്കീമിൽ അൻപത് കോടി ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച റെഗുലേറ്റർ നിർമ്മാണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്നാണ് പാതി വഴിയിലായത്. തൂതപ്പുഴ ഭാരതപ്പുഴയിൽ സംഗമിക്കുന്ന കൂടല്ലൂരിലെ കൂട്ടക്കടവിലാണ് നിർമ്മാണം. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊൻപത് കോൺക്രീറ്റ് തൂണുകളുടെ നിർമ്മാണവും പൂർത്തിയായി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലുമുണ്ടായ രണ്ട് പ്രളയങ്ങൾ നിർമ്മാണം തകിടം മറിച്ചു. പ്രളയത്തിലുയർന്ന ജലനിരപ്പ് നിലവിലെ രൂപരേഖയിലുള്ള റെഗുലേറ്ററിന് താങ്ങാവുന്നതിൽ കൂടുതലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് മീറ്ററും രണ്ടായിരത്തി പത്തൊൻപതിൽ പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് മീറ്ററും രണ്ടായിരത്തി ഇരുപതിൽ പതിനൊന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്ററുമാണ് ജലനിരപ്പ് ഉയർന്നത്. നിലവിലുള്ള സംവിധാനത്തിൽ പന്ത്രണ്ട് ദശാംശം രണ്ട് അഞ്ച് വരെയുള്ള വെള്ളത്തിന്റെ അളവിലാണ് നിർമ്മാണം നടന്നുവരുന്നത്. ഇതോടെ പദ്ധതിക്കെതിരെ പ്രദേശവാസികളുടെ എതിർപ്പുകളും ഉയർന്നു വന്നു. നിലവിൽ മുപ്പത്തിരണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് അപ്പോഴേക്കും ഇവിടെ നടന്നു കഴിഞ്ഞിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചു ചേർത്ത് പദ്ധതി വിശദമായി ചർച്ച ചെയ്യുകയും നാട്ടുകാരുടെ ആശങ്കകൾ പരിഹരിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് രൂപകൽപ്പനയിൽ ചെറിയ ഭേദഗതികൾ വരുത്തി പദ്ധതി നടപ്പാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പാലക്കാട് ജില്ലയിലെ ആനക്കര, പട്ടിത്തറ, പരുതൂർ, തിരുവേഗപ്പുറ, malappuram ജില്ലയിലെ ഇരുമ്പിളിയം, kuttippuram എന്നിങ്ങനെ നിരവധി പഞ്ചായത്തുകൾക്കും പദ്ധതിയിലൂടെ പ്രയോജനം ചെയ്യും. പാലക്കാട്, malappuram ജില്ലകളിലെ ഹെക്ടർ കണക്കിന് കൃഷിക്ക് ജലസേചന സൗകര്യം ഒരുക്കുന്നതിനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. മൂന്നടി വീതിയിൽ റെഗുലേറ്ററിന് മുകളിലൂടെ കാൽനടപ്പാത നിർമ്മിക്കുന്നതോടെ പുഴയ്ക്കിക്കരെയുള്ള പേരശ്ശന്നൂർ ഭാഗത്തേക്ക് നടന്നു പോകാനും കഴിയും. പതിനെട്ട് മാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ പറഞ്ഞു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.